അയ്യോ,
ഫ്ലോപ്പ്.
അതപ്പുറം മാറി, അത് സാരമില്ല, അതെല്ലാം വെക്കുമ്പോ അങ്ങനെ ഉണ്ടാവും. ഏത് ഏത് പോലീസുകാരനും ഒരു തെറ്റെല്ലാം പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാം.
നിന്റെ കൈ ക്യാമറ.
ഇല്ല ഇല്ല ഇല്ല.
ഇനി നമുക്ക് ഇതിനകത്ത് കടിയിരുന്ന് മാത്രം വെക്കണം. പിന്നെ ഇത് ഓയിൽ ഒഴിച്ച് നോക്കാം. എന്നുവെച്ചാല് നമ്മളെ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഇതിൽ സാധാ നമ്മളെ കോക്കനട്ട് ഓയിൽ. അപ്പൊ ഇതാവുമ്പോ എന്താ ഉപകാരം എന്ന് വെച്ചാല് അധികം വെളിച്ചെണ്ണ യൂസ് ആവില്ല. നമ്മളായിരുന്നു മറ്റേ മൂടി തുറന്നു കഴിയുമ്പോൾ ഒരുപാട് പോവില്ലേ. ഇതാവുമ്പോ നമ്മള് കുറച്ചേ ഒഴിയും ചെയ്ത് നമുക്ക് ക്ഷമയും ഉണ്ടാവില്ല കുറേ സമയം വീഡിയോ. ഇത്ര ചെറിയ സാധനത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. പക്ഷെ ഇത് ഓടാണ് കേട്ടോ, ഓട്. ഇത് ഓട്ടുരുളി.
ഇത് ഓയിലെല്ലാം ഒന്ന് കാര്യമായിട്ട് ഉണങ്ങി നിൽക്കട്ടെ.
അതാ ഇനി ഒറ്റ ഗ്ലാസ് ഇല്ല. നമ്മൾ ഫുൾ സെറ്റിങ്സിലാണ്. എനിക്ക് എന്തെല്ലാം അബദ്ധം പറ്റുന്നുണ്ട്.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ട പോലെ നമ്മൾ ഫുൾ സെറ്റിങ്സിലാണ്. പക്ഷെ എന്തെല്ലോ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇത്താത്താരെ വീട്ടിൽ കൂടിയിലാണ് ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് എല്ലാ പാത്രങ്ങളും മറ്റും അടുക്കി പെറുക്കി വെക്കുകയെന്ന് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുതിയ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ കയ്യും കാലും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഇത് ഹോട്ട് കേസാണ്, നാല് സെറ്റുള്ളൊരു ഹോട്ട് കേസ്, നല്ലൊരു പാത്രം തന്നെയാണ് ഇത്. അതിൻ്റെ വലുതിൻ്റെ അകത്തൊക്കെ എന്താ പറയുക ഒരുപാട് ചോറ് കൊള്ളും. എന്ന് വെച്ചാൽ ഒരു അരസേറ് ചോറ് എന്നെല്ലാം പറയുന്നില്ല, അങ്ങനെയൊക്കെ കൊള്ളും. അപ്പോൾ അത് നല്ല സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഡൈനിങ് ഹാളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ളൊരു ഹോട്ട് കേസാണത്. അപ്പോൾ അതിൻ്റെ ഞാൻ കയ്യും കാലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടിയെന്ന്. അപ്പോൾ പല അബദ്ധങ്ങളും വരുന്നുണ്ട്. ചിലത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ചിലത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ആ പാത്രം. പിന്നെ ഈ വീട്ടിലേക്ക് വാങ്ങിയ എല്ലാ പാത്രങ്ങളും എന്തെല്ലാന്ന് എന്നുള്ളൊരു വീഡിയോ ഇത്. അപ്പോൾ ഒരുപാട് സാധനമൊന്നുമല്ല, ഒരു അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇടാം കടയിൽ വിൽക്കാൻ വെച്ച പോലെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. മെയിൻ ഉദ്ദേശം തന്നെ വീഡിയോ എടുക്കല്. അങ്ങനെ എല്ലാം ഓരോന്നും പെറുക്കി വെച്ച്. അപ്പോൾ ഇത് കാണുമ്പോൾ ഓരോരാൾ വന്ന് പറയുന്നുണ്ട് ഇത് ഷോപ്പിൽ പിന്നെ ഓഫറിലിട്ട പോലെ ഉണ്ടല്ലോ നിങ്ങൾ വെച്ചത്. അപ്പം ഞാൻ ഇടയ്ക്കൊരു ഒന്ന് രണ്ട് മാസം അതിലെല്ലാം പറഞ്ഞ്, പിന്നെ എന്തെങ്കിലും ഗ്ലാസ് അങ്ങോട്ടും കൈമൊന്ന് പൊട്ടിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും അഫ്രയും കൂടിയിട്ട് ഇതെല്ലാം സെറ്റാക്കുന്നുണ്ട്. അഫ്ര വെച്ചാൽ എൻ്റെ ഇത്താത്താരെ മോൾ തന്നെയാണ്. അപ്പോൾ ഓളാണ് എൻ്റെ വീഡിയോഗ്രാഫർ. അങ്ങനെ നമ്മളെന്താക്കി ഓരോരോ സാധനങ്ങളെല്ലാം എടുത്ത് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന്. ഫസ്റ്റ് തന്നെ ഞാനൊരു ഓട്ടുരുള എടുക്കുന്നത്, അത് ഇത്താത്താരെ ഹസ്ബൻഡിൻ്റെ എന്ന് വെച്ചാൽ ഇളയാൻ്റെ ഉമ്മ കൊണ്ടു കൊടുത്തതാണ്. അങ്ങനെ നമ്മൾ ഇതാണ് വീട്, ഇതാണ് കിച്ചൺ ഏരിയ വരുന്നത്. അങ്ങനെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ അപ്പുറത്തുനിന്ന് നിരത്തി വെച്ച സാധനമെല്ലാം ഇവിടെ കൊണ്ടുവന്ന് പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റിങ്സ് ചെയ്യണം. ഈ സെറ്റ് ചെയ്യുമ്പോഴാണ് പല അബദ്ധങ്ങളും പറ്റുന്നത്, നിങ്ങൾ ഫസ്റ്റ് കണ്ട പോലെ.
പാത്രം നമുക്ക് ഈ കറി വിളമ്പണ്ടിയും അങ്ങനത്തെ അങ്ങനത്തെ പാത്രമില്ലേ, അതെല്ലാം എടുത്ത് വെച്ചിട്ടോ.
അങ്ങനെ ഞാനും ഞാൻ തന്നെ മെയിൻ, ഓളെന്നെ വീഡിയോ പിടിച്ചിരുന്നേ ഉള്ളൂ, ഓളൊന്നും ചെയ്യുന്നൊന്നുമില്ല. അങ്ങനെ ഓളെ ഓളെ ഞാൻ നാളത്തെ
ഇതൊരു രണ്ടെണ്ണം വെച്ചാ പോരെ?
മതി.
വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഹൗസ് വാമിങ്ങിൻ്റെ ആ വീഡിയോ ഞാൻ വീട്ടിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ അതിൽ കാണിക്കാം.
പിന്നെ ആ കടിയിടുന്ന ടൈപ്പ് പാത്രം ഇല്ലേ അല്ലമ്മ?
അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് ഫുൾ കണ്ടു കേട്ടോ.
മുഹമ്മദ് കഞ്ഞി കുടിച്ചാ? കഞ്ഞി കുടിച്ചാ?
ഏ?
കഞ്ഞി കുടിച്ചാ?
ഇല്ല.
അതെ.
എന്താ നിനക്ക് യൂട്യൂബിൽ എന്നൊക്കെ ഇപ്പൊ?
ഇതിങ്ങനെ തന്നെ ഇടാം. ഇപ്പൊ ഇങ്ങനത്തെ ഗ്ലാസ്സല്ലേ മാം ഇവിടെ വെക്കുന്നേ?
ഫ്രിഡ്ജ് ഓണാക്കി വെക്കാലോ.
ഓഫാക്കിയിടേ. ഫുള്ള് ഇവിടെ സെറ്റാക്കി. ഇവിടെ ഇതിങ്ങനെ നിങ്ങൾക്ക് ഐറ്റംസ് ഇട്ട് വെക്കണം, അത് നാളെ കാണിച്ചു തരാം. ആ. പിന്നെ ഇതാ നമ്മളെ സംഭവം. അമ്മ അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇത്തരത്തിലുള്ള സാധനത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. പക്ഷെ ഇത് ഓടാണ് കേട്ടോ, ഓട്. ഇത് ഓട്ടുരുളി. ഇത് നമ്മളെ അടുപ്പിൽ. ഇത് കല്ലുപ്പിട്ട് വെക്കാന്, ഇത് പൊടിയുപ്പിട്ട് വെക്കാൻ. പിന്നെ ഇത് ഓയിൽ ഒഴിച്ച് വെക്കാം. എന്നുവെച്ചാല് നമ്മളെ പാം ഓയില്, സൺഫ്ലവർ ഓയില്, ഇതിൽ സാധാ നമ്മളെ കോക്കനട്ട് ഓയില്. അപ്പൊ ഇതാവുമ്പോ എന്താ ഉപകാരം എന്ന് വെച്ചാല് അധികം വെളിച്ചെണ്ണ യൂസ് ആവില്ല. നമ്മളായിരുന്നു മറ്റേ മൂടി തുറന്നിരിക്കുമ്പോ ഒരുപാട് പോവില്ലേ. ഇതാവുമ്പോ നമ്മള് കുറച്ച് കഴിയുകയും ചെയ്ത് നമുക്ക് ക്ഷമയും ഉണ്ടാവില്ല, കുറേ സമയം വീഡിയോ.
അപ്പം അങ്ങനെ നമ്മൾ വർക്ക് ഏരിയയിലും കിച്ചണിലൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ മിക്സി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹോട്ട് കേസ് ഇതാ ഇവിടെയാണ് ഒരു ഷോന വെക്കും പോലെ വെച്ചിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ അപ്പങ്ങൾ ചുട്ടിടാം, ദോശകൾ ചുട്ടിടാം, ചോറെല്ലാം വിളമ്പി വെക്കാം. പിന്നെ ഇത് വീടിൻ്റെ പുറത്തുള്ള ഒരു ഏരിയ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ മീൻ മുറിച്ച് കഴുകാനും മറ്റൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതാണ് കിച്ചണിൽ. ഇനിയിപ്പോൾ ആ പാത്രത്തിലെല്ലാം അരിയെല്ലാം ഇട്ട് വെക്കണം. പിന്നെ നാളെ രാവിലെ പാല് കാച്ചേണ്ട ഉരുളിയാണത്, ഓട്ടുരുളി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ഇടാൻ മറക്കല്ല, ഇപ്പം കയ്യോടെ ഒരു ലൈക്ക് ഇട്ടേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye. Thank you for watching. പോലെ പോലെ അത്യാവശ്യം തീർന്നില്ല, ഒക്കെ വെച്ച് കണ്ടിട്ട് പോയിക്കേ.